കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് സ്ത്രീ മരിക്കുവാനിടയായ സംഭവത്തെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും അതിൽ കുറ്റക്കാരായ ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, സ്വാഭാവികമായും അല്ലെങ്കിൽ ബലക്ഷയമുള്ള ഒരു ഘട്ടത്തിലേക്ക് ആളുകൾ കടന്നു പോകാതിരിക്കാനുള്ള ബന്ദോബസ്ത് ഏർപ്പെടുത്തേണ്ട അധികാരികൾ നിസ്സംഗത പാലിച്ചതാണ് ഇത്തരത്തിലുള്ള ഒരു ദാരുണമായ സംഭവത്തിന് ഇടയാക്കിയിരിക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ അടിയന്തരമായി കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടങ്ങൾ വീണ്ടും അതിന്റെ ബലം പരിശോധിച്ചുകൊണ്ട് സുരക്ഷ ഉറപ്പാക്കുവാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, ഇന്ന് ഈ ഇത്തരത്തിലാണെങ്കിൽ ഡോക്ടർമാർ പോലും ആശുപത്രിയിൽ നിന്നിറങ്ങി ഓടേണ്ട അല്ലെങ്കിൽ ഓടുന്ന അവസ്ഥ ഉണ്ടാവും. മെഡിക്കൽ തിരുവനന്തപുരത്ത് ഒരു ഡോക്ടറെ തന്നെ വെളിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ ഇന്ന് ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും കോട്ടയം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിലെ അവിടെ എത്തുന്ന രോഗികളുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ ഗവൺമെന്റ് നടപടി സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ അവിടെ ചികിത്സയ്ക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ, മരുന്ന് ഇല്ല, അല്ലെങ്കിൽ ഓപ്പറേഷന് പോലും എത്തുന്ന രോഗികൾക്ക് ആവശ്യമായ ക്രമീകരണങ്ങളില്ല എന്നുള്ളത് അംഗീകരിക്കാനാവില്ല. ഈ സർക്കാരിന്റെ ഗുരുതരമായ വീഴ്ച പരിശോധിക്കണമെന്ന് ഈ അവസരത്തിൽ തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.